ഇതൊക്കെ കണ്ട ആയിരക്കണക്കിന് ചിരട്ടകൾ തല്ലി പൊളിച്ച് ഒരുപാട് ദിവസത്തെ കഷ്ടപ്പാട് കൊണ്ട് നമ്മൾ അങ്ങനെ അത്ഭുതം കാണാൻ പോവാണ് അല്ലേ? നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഇതാ കണ്ട എന്റെ കയ്യിലൊരു വലിയ തേങ്ങ ഇരിക്കുന്നുണ്ട് കേട്ടാ. ഇവനെന്ത് ഈ തേങ്ങ പിടിച്ച് ഇങ്ങനെ വന്ന് വീഡിയോ എടുക്കണം എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. ഇതിന്റെ ഉള്ളിലൊരു സംഭവം ഉണ്ട്, എന്താണെന്നറിയോ? ചിരട്ട. അതെല്ലാവർക്കും അറിയാലേ. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെങ്കിൽ കൂടി ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ഒരുപാട് വർഷങ്ങൾക്ക് പുറകിലുള്ള നമ്മളൊക്കെ എന്താ പറയുക, പല ആളുകളും അനുഭവിച്ചിട്ടുള്ളതും സന്തോഷിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ ഇന്ന് അതൊന്നും ആർക്കും കാണാൻ പറ്റാത്തൊരു കാര്യമാണ് അല്ലേ?
കുറെ പോയി നമ്മുടെ നാട്.
കുറെ പോയി. അതായത് അപ്പോ ഇതിന്റെ ഉള്ളിലുള്ള ചിരട്ടയ്ക്കുള്ളിലുള്ള ഒരുപാട് അത്ഭുതങ്ങളാണ് നമ്മൾ കാണാൻ പോണ അല്ലേ?
അതെ, ഓ കാണാലോ ജോബി.
കണ്ടാലോ എന്നാ?
ചിരട്ടയിലുള്ള ചിത്രങ്ങളിൽ ആദ്യം എന്താ പോസ്റ്റ് ബോക്സ്. മൊബൈൽ വന്നപ്പോൾ കിക്ക് ഔട്ടായ ഒന്നാണത്.
ഇന്ന് കാണാനില്ല.
ഇന്നില്ല ഇത്, ഇല്ലൻറ്റും ഈ സാധനമൊക്കെ പോയി.
ആ,
പിന്നെ അതാ നോക്കൂ, നമ്മൾ പണ്ട് സ്കൂളിൽ അസംബ്ലിക്കൊക്കെ നിന്നതാ ഓർക്കുന്നുണ്ടോ? സ്കൂളിൽ പോയിരുന്ന പാടത്ത് കൂടെയൊക്കെ പോയിരുന്ന ഒരു ഓർമ്മ.
ആദ്യം ഇവിടെ നിൽക്കുമ്പോ ഏതൊക്കെ ടീച്ചർമാരും മാഷന്മാരെ വന്നിട്ടുള്ളതെന്നാണ് നമ്മൾ നോക്കുക.
അതെ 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 അതെ. പിന്നെ നമ്മൾ കളിച്ചിരുന്നത്, ഇന്നത്തെ കുട്ടികൾക്ക് ഈ കളി വല്ലതും ഉണ്ടോ?
ആ
വിമാനം കണ്ടിട്ട് അത്ഭുതപ്പെട്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു നമുക്ക് അല്ലേ?
ആ അതെ,
പട്ടം പറത്തി കളിക്കണൊക്കെ ഒരു കാലം ഉണ്ടായിരുന്നു. ഇന്ന് ഇതൊന്നും ഇല്ല ഇതേപോലത്തെ.
ദേ കണ്ടാ നോക്കിയ വിമാനം പോകുമ്പോ ഇതൊക്കെ ഈ ചിരട്ടയുടെ ഉള്ളിലാണ് അല്ലേ?
അതെ അതെ അതെ. പിന്നെ ദാ ഇത് നോക്കൂ, പണ്ട് കാലത്ത് ഉണ്ടായിരുന്ന ഈർച്ച കമ്പനിയാണത്, മരം മുറിക്കണത്.
ആ ആ ഇന്നൊക്കെ ഹൈടെക് മെഷീനാ.
ഇന്നതില്ല, ഇന്നെല്ലാം ഹൈടെക് മെഷീനുകളാണ് ഇപ്പോൾ. പിന്നെ അത് ഇതൊക്കെ നോക്കൂ, പുട്ടും കുറ്റി, അടുപ്പ്, ഇതെല്ലാം
അല്ല, ഈ പുട്ടും കുറ്റി നോക്കിയ ഒരു പഴയ കാലത്തെ അടുക്കള അങ്ങനെ തന്നെ നോക്കി. ഇതെന്ത് പെയിന്റ് ഇതൊക്കെ ചെയ്യണേ? ആ കറിലേക്ക് അല്ലേ?
ആക്രിലിക്കിലാണ്. ആ
അത് തന്നെയല്ല, എല്ലാ വീടിനും ഇവിടെ ഒരു ജനൽ കമ്പി ഉണ്ടാവും അല്ലേ?
ഓ ഓ ഓ ഓ
ദേ നോക്കടാ സാമ്പാർ, ഇതൊക്കെ എന്തിട്ടാ?
സാധാ ചക്ക വറുത്തത്.
അയ്യോ, ഇനിയിപ്പോ ഏതാ നമുക്ക് കാണാൻ പോണ ഇവിടെ?
ദേ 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 അങ്ങനെ കുറേ ഉണ്ട്. ഇത് പറഞ്ഞാ തീരില്ലേ ജോബി, ഒരുപാടുണ്ട്.
എടാ, അതായത് നമ്മൾ ഈ പൂരപ്പറമ്പിലൊക്കെ പോകുമ്പോ ഇങ്ങനെ ഈ തോക്കിന്റെ ഉള്ളിൽ ഇത് കണ്ടിട്ടുള്ള ആൾക്കാർക്ക് ഉറപ്പായിട്ടും അറിയാൻ.
അതെ,
നോക്കിയേ, ഇത് പൊട്ടിക്കും.
ചിരട്ടത്രാസ്. പിന്നെ ഇന്ന് ഇതാ ഇതേമാതിരി തൊട്ടിൽ കെട്ടിയിട്ട് ഉറക്കണത്.
ആഹാ, ആ ഇത് നോക്കിയേ, ഇന്ന് കണ്ട ഒക്കെ ഹൈടെക് സംഭവങ്ങളാണ് അല്ലേ?
അതെ അതെ അതെ,
ആദ്യം നല്ലൊരു മരത്തൂണ് ഉണ്ടെങ്കിൽ വീടിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ അതിൽ കയറ് കെട്ടും, സാരിയുടെ തല കൊണ്ട് ഉണ്ണിമക്കൾ ഇങ്ങനെ കിടന്നിങ്ങനെ ആടും, സേഫ് ആയിരുന്നു അല്ലേ?
ഉറങ്ങും. പിന്നെ പുഴയിൽ പോയി കുളിക്കണത്, നമ്മൾ പണ്ട് അമ്പലക്കുളത്തിൽ ചാടി കുളിച്ചിരുന്നത്, ഇങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ ഇന്നില്ല.
എൻ്റെ പൊന്നേ,
ഇന്ന് ഇതെല്ലാം പോയി. ഇന്ന് കുറേ സാധനങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു.
നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന
പിന്നെ ഇതൊക്കെ കണ്ടാൽ ചിലപ്പോൾ നാവില് പണ്ട് നമ്മൾ
ശരിക്കും നോക്കിയ ഒരു പറമ്പിൽ കിടക്കുന്ന വാളംപുളിന് അതേപോലെ തന്നെയാണ് പകുതി കടിച്ചിങ്ങനെ ഇരിക്കണത് അല്ലേ? ദേ ഇവിടെ മാങ്ങ വെച്ചിട്ടുണ്ട്. ഇതാ കണ്ട നമ്മുടെ ഉണ്ണിമക്കൾക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന സാധനമാണ്. അല്ല ഞാൻ ചോദിക്കണതേ, ഇത്
ഇതൊക്കെ നമ്മക്കായിരുന്നു. ഇത് ഡിങ്കൻ, ആ ബോബൻ മായാവി, ബോബൻ മോളി.
ഡിങ്കൻ, അതേപോലെ ഇത് ഡാക്കിനിയമ്മ, മായാവി. അപ്പൊ ഞാൻ ചോദിക്കണേ, ഈ ഒരു ചിത്രം തന്നെ വരയ്ക്കാൻ എത്ര സമയം എടുക്കും?
അത് ഡിപ്പെൻഡ്സ്. ഒരു ഇതൊന്നാമത് നമ്മൾ നിരപ്പായിട്ടുള്ള ഒരു സർഫസിലല്ല ജോബി വരയ്ക്കണത്, ഒരു ചിരട്ടയുടെ ഉൾവശത്താണ്. അപ്പം അതിന് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. നമ്മൾ പരന്നൊരു പ്രതലത്തിൽ വരയ്ക്കണതും ഉരുണ്ടതും കുഴിഞ്ഞതുമായ പ്രതലത്തിൽ വരയ്ക്കണതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
ഓ, ദേ ഉറി. പണ്ട് കാലത്ത്, ഇന്ന് ഫ്രിഡ്ജായിരുന്നു, അന്ന് കാലത്തത്തെ ഉറി എന്ന് പറയുന്നത് ഫ്രിഡ്ജ് എന്ന് പറയുന്നത് ദേ ഉറി ആയിരുന്നു അല്ലേ?
പണ്ടത്തെ ഉറി, അതാണ് ഉറി. ഇത് ഏറ്റവും പണ്ടത്തെ ഉറിയാണ്. അത് കഴിഞ്ഞിട്ട് വേറൊരു ചൂടിക്കയറുകൊണ്ടുള്ള ഉറിയുണ്ട്. പിന്നെ ദാ ഇത് പണ്ടത്തെ മിഷ്യനാണ്.
ആ കാണിച്ചേ.
ഓ, ആ അതെ, ഇത് ഗ്രാമഫോൺ അല്ലേ?
തയ്യൽ മെഷീനാണ്. അതെ.
അതേപോലെ തയ്യൽ മെഷീൻ. എന്റെ മോളെ, ഇത് നോക്കിയേ, എത്ര ഭംഗിയായിട്ട് സംഭവം ചെയ്തേക്കണം നോക്കിയത്.
റേഡിയോ.
ആ, അതിന്റെ അപ്പുറത്ത് കട്ടൻ ചായയാണോ അത് വേറെ വല്ലതാണോ?
കട്ടൻ ചായ.
കട്ടൻ ചായയിലും ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതായത് ഞാൻ പറഞ്ഞില്ലേ, ഈ ചിരട്ടയ്ക്കുള്ളിൽ കാണുന്നത് നിങ്ങൾ നോക്കിയ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഉറപ്പായിട്ട് അച്ഛനമ്മമാരും ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ ഇത്തിരി പ്രായമുള്ള ആൾക്കാർ അവരുടെ പഴയ കാലഘട്ടത്തിലേക്ക് പോകുന്ന ഉറപ്പാണ്. അതൊക്കെ ചിരട്ടയുടെ ഉള്ളിലാണ് ഇങ്ങനെ വരച്ചു വെച്ചിരിക്കുന്നതാണ് ഏറ്റവും ഒരു സംഭവം അല്ലേ?
അതെ.
ഇതേ നോക്കടാ ഉണ്ണിമക്കളെ, ഇതേ കാലും ഇരുന്ന് തൊട്ടി അല്ലെങ്കിൽ കുളിപ്പിക്കണുണ്ടോ. ഇന്നൊക്കെ ഹൈടെക് മെഷീനിലൊക്കെ വെച്ചിട്ടാണ്. ഇതേ നോക്കിയേ,
ഇത് ചോറ് കൊടുത്തിരുന്നു.
ദേ അമ്പിളിമാമനെ നോക്കി, അമ്പിളിമാമൻ ദേ ഉണ്ട് ചോറുണ്ടടാ ഉണ്ണിക്കട്ടാ എന്ന് പറഞ്ഞിട്ട് ദേ ഇവിടെ കയ്യിൽ പ്ലേറ്റും വെച്ച് ദേ ഒരു കുഞ്ഞ് ഓട് വീടിന്റെ ഉള്ളില് ദാ അവിടെ
അങ്ങനെയൊക്കെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പണ്ട് നമ്മൾ ഐസുകാരുടെ ഇത് കൊണ്ടുവരുമ്പോ ഓടൂലേ?
അയ്യോ, എന്റെ ദൈവമേ, ഞാനിവിടെ ഓരോന്ന് കാണുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ അത് ഫീൽ ചെയ്യണത് കേട്ടാ.
ഓല കൊണ്ട് കുട്ടിപ്പേരെ ഉണ്ടാക്കിയൊക്കെ വെക്കേഷനിൽ കളിച്ചിരുന്നു, ഓർമ്മയുണ്ടോ?
എന്റെ ശ്രീജ, അതായത് ഇത് ഇത്രയേ ഉള്ളൂ, പക്ഷേ ഈ വീടിന്റെ ഉള്ളിൽ ഒരുപാട് അത്ഭുതങ്ങളുണ്ട്. നമ്മുടെ ഡേറ്റ് ഒന്നും കൂടി ഞാൻ ആവർത്തിച്ച് പറയാണ്, എറണാകുളത്ത് ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്. ദേ അവിടെ
എറണാകുളത്ത് ഏപ്രിൽ 9-ന്, അടുത്ത ബുധൻ മുതൽ, ഏപ്രിൽ 9 മുതൽ 13 വരെ ഡേവിഡ് ഹാൾ, ഫോർട്ട് കൊച്ചി. അപ്പോൾ ഞാനും ക്ഷണിക്കുകയാണ് ജോബിയുടെ എല്ലാ വ്യൂവേഴ്സിനെയും. തീർച്ചയായിട്ടും കാണാൻ താല്പര്യമുള്ളവർ അവിടെ വരണം.
തീർച്ചയായിട്ടും. ഇത് തന്നെയല്ല, ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് അത്ഭുതങ്ങൾ. ഇതാ കണ്ട മക്കളെ, കഴിഞ്ഞിട്ടില്ല, കണ്ട കരിമീൻ അങ്ങനെ തന്നെ ഇരിക്കുന്നത്. ഇതൊക്കെ ചിരട്ടയാണോ?
ഇതെല്ലാം ചിരട്ടയാണ് ജോബി. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ കയറും. ഇത് ഞാനും എന്റെ ഹസ്ബൻഡും കൂടി ഒട്ടിച്ചുണ്ടാക്കി.
ഞാൻ ചോദിക്കണത്, ഈ ഒരു വീഡിയോ കണ്ടിട്ട് അല്ലെങ്കിൽ ഈ ഒരു സംഭവം കണ്ടിട്ട് ആർക്കെങ്കിലും വേണം തോന്നുകയാണെങ്കിൽ
കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് വന്ന് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ
സെയിലും കൂടി ഉണ്ടല്ലോ. അപ്പൊ ഇതേപോലത്തെ ഏത് വേണമെന്ന് പറഞ്ഞാലും ചെയ്തു കൊടുക്കും. അപ്പൊ ദേ ഇത് കഴിഞ്ഞിട്ടില്ല, ദേ ശരറാന്തൽ ചിരി പാട്ട് തെറ്റിപ്പോയി. ഇനി അടുത്തേക്ക് പോക്കോ. മിഴിയാണ് ഇത്, വണ്ട് അല്ലേ?
വണ്ട്, തേനീച്ച.
തേനീച്ചയാണ്. ഓ, വലിപ്പം കൂടിയപ്പോ ഞാൻ വണ്ടാന്ന് വിചാരിച്ചു. അടിപൊളി കലക്കി. ഇതെന്താ സംഭവം?
ഇതും ചിരട്ടയാണ്, എല്ലാം ചിരട്ടയാണ് ജോബി.
വണ്ട് അല്ലേ?
ഇതെല്ലാം ചിരട്ടയാണ്. അത് ബഗ്, ലേഡി ബഗ്.
നോക്കിയേ, ഉദിച്ചൊരു അല്ല ചന്ദ്രൻ എല്ലാം കയ്ത് പോയി. ഇതെന്താ സാധനം?
താമര.
താമര. അപ്പൊ എന്തായാലും അപ്പൊ ഈ എക്സിബിഷനിൽ നിങ്ങൾ എന്തായാലും എത്തണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വരാം, നിങ്ങൾക്ക് കാണാം. കാലത്തൊട്ട് വൈകുന്നേരം വരെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് കാണാനായിട്ടുള്ള അവസരങ്ങളുണ്ട് അല്ലേ? ഇതൊക്കെ കണ്ട ആയിരക്കണക്കിന് ചിരട്ടകൾ തല്ലി പൊളിച്ച് ഒരുപാട് ദിവസത്തെ കഷ്ടപ്പാട് കൊണ്ട് നമ്മൾ അങ്ങനെ അത്ഭുതം അങ്ങോട്ട് കാണാൻ പോവാണ് അല്ലേ? അന്ന് അങ്ങോട്ട് കാണാലോ. ഇതാ കണ്ട മക്കളെ, ആ അത്ഭുതം എന്ന് പറയുന്നത് ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാവുന്ന, എന്താ പറയുക, വളരെ സ്നേഹത്തോടും ആദരവോടൊക്കെ നോക്കി കാണുന്ന ആ ഒരു ക്യാൻവാസ് ആണ് കേട്ടാ. എനിക്ക് തോന്നുന്നു ലോകത്തിൽ തന്നെ ഇത്രയും വലിയൊരു ക്യാൻവാസിൽ ഇത്രയും ചിരട്ട കൊണ്ട് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവില്ല അല്ലേ?
ഇല്ല.
ഇതിപ്പോ എത്ര നാളെടുത്ത് ഈ ഒരു സംഭവം ചെയ്യാൻ?
ഇതിപ്പോ ഒരു 6 മാസം.
6 മാസം.
ആ, കാരണം ഇത് 3.5 വർഷമായി, 3.5-4 വർഷമായി. ഇത് കൊറോണ കഴിഞ്ഞപ്പോ തൊട്ട് ചിരട്ട കളക്ട് ചെയ്തിട്ട് ചിരട്ടയുടെ ഈ ഒരു എക്സിബിഷന് വേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു.
അതെ അല്ലേ?
കൊറോണ കാലത്ത് തുടങ്ങിയതാണ്.
ഇത് മൊത്തത്തിൽ എന്താ സംഭവം കൂടി ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഇത് ചിരട്ടകൾ തല്ലിപ്പൊട്ടിച്ച് ക്രഷ് ചെയ്തിട്ട് ഒരു പ്രതലത്തിൽ ഇട്ടിട്ട് ദാ ഇതുപോലെ നമ്മൾ ഒട്ടിച്ചെടുത്തു. ഒട്ടിച്ചെടുത്തതിന് ശേഷം അത് മിനുസപ്പെടുത്തി, സാൻഡ്രിട്ട് മിനുസപ്പെടുത്തി, അതിന് ഇന്ത്യയുടെ കട്ടൗട്ട് എടുത്തിട്ട് ആ ഇന്ത്യനെ നമ്മൾ പീസാക്കിയതാണ് നേരത്തെ നിങ്ങൾ കണ്ടത്.
ഉവ്വ്. അപ്പൊ ഇത് മോളിൽ നിന്ന് മുതൽ താഴത്തേക്ക് ഒരുപാട് ചിത്രങ്ങളുണ്ട്. അതെന്താ സംഭവം എന്ന് പറഞ്ഞത്?
അത് ഓരോ സ്റ്റേറ്റ് നമ്മൾ തിരിച്ചിട്ട് ഓരോ സ്റ്റേറ്റ് വൈസ് ഓരോ സ്റ്റേറ്റിന്റെയും ട്രഡീഷണൽ ട്രൈബൽ ഫോക്ക് പ്രാദേശികമായിട്ടുള്ള ചിത്രകല രചനാ ശൈലികളാണ് അതാത് സ്റ്റേറ്റിന്റെ. നമ്മളുടെ ഇന്ത്യക്ക് ഓരോ സ്റ്റേറ്റിനും അതിന്റെ തനതായ ചിത്രരചനാ ശൈലിയുണ്ട്. അത് ഇതിൽ നോക്കിയാൽ കാണാം.
അത് ശരി. അപ്പൊ പല തരത്തിലുള്ള ഫോട്ടോസുകളും സംഭവങ്ങളൊക്കെ ആണല്ലോ എനിക്ക് തോന്നുന്നു.
അല്ല, അത് ഓരോ ശൈലികളും എല്ലാ ശൈലികളും
അതെ, ഈ വാല് പോലെ കിടക്കുന്നത് ഇവിടെ എന്താ സംഭവങ്ങളുള്ളത്?
അവിടെയൊക്കെ ആ അരുണാചൽ പ്രദേശ് ആ ഭാഗത്തൊക്കെ അതിന്റേതായ ട്രഡീഷണൽ കൾച്ചർ
ദേ ഇവിടെ ശ്രീകൃഷ്ണ, രാവണ, അത് ഇതൊക്കെ എന്താ?
മേഘാലയ ആ സൈഡിലൊക്കെ അവരുടേതായ ട്രഡീഷണൽ.
അപ്പൊ ഇതൊക്കെ എങ്ങനെ ഇത്ര ഉണ്ടെന്ന് കണ്ടുപിടിച്ചത് എങ്ങനെയാ? അതായത് ഈ കാണുന്ന ഇന്ത്യ എന്ന് പറയുന്നത് വിരിഞ്ഞു കിടക്കുന്ന ഒരു സംഭവമാണ്. ജൂല, ഇത് കണ്ടിട്ട് അതിന് തോന്നുന്നത്
ബ്യൂട്ടിഫുൾ. ഇതിന് ഒത്തിരി സ്റ്റേറ്റ് അവാർഡുകളൊക്കെ കിട്ടിയിട്ടുള്ളതാ.
ഇപ്പൊ നമുക്ക് 4 റെക്കോർഡ് വന്നിട്ടുണ്ട്. Best of India, GRRF, India Book of Records.
ഈ കാണുന്ന ഒരു സംഭവത്തിന്. അല്ല, ഞാൻ ചോദിക്കണത് ഇത് എങ്ങനെ സംഘടിപ്പിച്ചു? ഇത് ഇങ്ങനെ ഓരോ സ്റ്റേറ്റിലും ഇതൊക്കെ ഉണ്ടെന്ന് കണ്ടുപിടിക്കണ എങ്ങനെയാ?
ഇതിപ്പോ കുറച്ച് കാലമായില്ലേ ജോബി, ഞാൻ ഈ ഫീൽഡിൽ വന്നിട്ട് 15-16 വർഷമായി. ആദ്യം ചെയ്ത കല്ലുകളിൽ ഒരു എക്സിബിഷൻ ചെയ്തിട്ടുണ്ട്. ആ കല്ലില് വരയ്ക്കാനായിട്ട് ഞാൻ ഇന്ത്യയെ കുറിച്ച് പഠിച്ചതാണ്, ട്രഡീഷണൽ ആർട്ട് പഠിച്ച് ചെയ്തതാണ്.
അപ്പൊ ഇത് എന്താ പറയാ, നമ്മുടെ ചെറുപ്പകാലം മുതലുള്ള ഒരു സുഹൃത്താണ്. ഇതൊന്നല്ല മക്കളെ, ഈ വീടിന്റെ ഉള്ളിൽ നിറച്ച അത്ഭുതമാണ്. അപ്പൊ ഒരുപാട് എന്താ പറയാ, ഒരു ദിവസം നിങ്ങൾക്ക് നടന്ന് കണ്ടാലും നിങ്ങളുടെ കണ്ണിനും മനസ്സിനും ഒരുപാട് സന്തോഷം തരുന്ന ഒരുപാട് കാഴ്ചകൾ കാണുന്ന ഒരു എക്സിബിഷൻ അവിടെ നടക്കാൻ പോണത്. അപ്പൊ ശ്രീജാൻ എന്തായാലും സപ്പോർട്ട്. അപ്പൊ കണ്ണ ഹാപ്പി അല്ലേ? അമ്മേനെ സഹായിക്കാനായിട്ട് എന്തായാലും കൂടെയുണ്ട്. കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ.
അമ്മേനെ സഹായിക്കാൻ കണ്ണനുണ്ട്, എന്റെ സുഹൃത്ത് ജൂലയുണ്ട്, എന്റെ അടുത്ത സുഹൃത്ത് ജോബി ഉണ്ട്.
എല്ലാവരും ഉണ്ട് അല്ലേ? അപ്പൊ ഈ എക്സിബിഷൻ ഡേറ്റ് മറക്കണ്ട, എല്ലാവരും പോവാ, സപ്പോർട്ട് ചെയ്യുക. എന്തായാലും കാണേണ്ട കാഴ്ച ഗംഭീരം. ഇന്ത്യയെ ഒരു നിമിഷം ഒന്ന് എന്താ പറയാ ആദരിക്കുകയാണ് ഈ ഒരു സമയം.
ആദരിക്കുക.
ഇങ്ങനെയൊക്കെ നമുക്കൊന്ന് കാണാൻ പറ്റുള്ളൂ. അപ്പൊ സംഭവം ദേ ഒരാൾ ഇവിടെ നിന്നിട്ട് ദേ ഓരോന്ന് പറക്കിക്കൊണ്ട് പോവാന്ന് വിചാരിക്കണ്ട, തരില്ല, കാശ് കൊടുക്കണ്ട, ഒരു കൂട്ടുകാരിയൊക്കെയാണ്. പക്ഷെ എങ്ങനെയുണ്ട് ജോല?
ഇത് അടിപൊളിയല്ലേ? ഞാൻ ഇതിന്റെ തൃശ്ശൂർ എക്സിബിഷൻ കണ്ടിരുന്നു. അന്ന് ഞാൻ പറഞ്ഞിരുന്നു ഇത് നന്നായിട്ട് ഇത് എക്സ്പ്ലോർ ചെയ്യണം എന്നുള്ളത്.
കണ്ടിരുന്നു. എന്നോട് ജോലിയാണ് ആദ്യം പറഞ്ഞത്. ഇവളെന്നെ മിക്കവാറും വിളിക്കാറുണ്ട്, പക്ഷെ പറ്റാറില്ല, വരാറില്ല. എന്തായാലും മനോഹരമായി
ഇത് കാണേണ്ട ഒരു സംഭവമല്ലേ? നോക്കി എന്ത് രസമാണ്.
ഇത്
ഇതെല്ലാം ചിരട്ടയാ.
അത് പോട്ടെ, ചെറുപ്പത്തിലെ ഇപ്പൊ നമ്മൾ ഈ കണ്ട ഒരുപാട് കാഴ്ചകൾ കണ്ടു. അപ്പൊ എന്താ തോന്നണ ശരിക്കും?
അല്ല, ഇത് നമുക്ക് ആ പുതിയ കുട്ടിക്കാലത്തിലേക്ക് നമ്മളെ ഒന്ന് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ്.
ഇതൊക്കെ കാണുമ്പോ ഓർക്കണില്ലേ അന്ന് കാലത്ത് നമ്മൾ കളി?
പുതിയ കുട്ടിക്കാലല്ല, പഴയ കുട്ടിക്കാലം.
അല്ല, ഓക്കെ, ഇത് നമ്മളെ ആ പഴയ കുട്ടിക്കാലത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ്.
ഇത്
കൂടാതെ ഇപ്പോൾ വരുന്ന കുഞ്ഞുങ്ങൾക്ക് ഇതൊരിക്കലും അവർക്ക് കണക്റ്റഡ് ആവത്തില്ല.
അല്ല,
കാരണം അവർക്ക് കാണാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സാഹചര്യം അത്.
ഇപ്പൊ കാണുന്നതൊക്കെ എന്താ, കമ്പ്യൂട്ടറിലും ടിവിയിലും ഒരുപാട് കാഴ്ചകളെ കാണണം.
അതെ അതെ
പക്ഷെ ഇങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു, ഇവർക്ക് പുറകിൽ ഉള്ള ആളുകള്, അവരിലൂടെയാണ് ഇന്ന് ഈ കാണുന്ന മൊബൈൽ കാണുന്ന ഞാനും നിങ്ങളൊക്കെ ഉണ്ടായത്, ഉണ്ണിമക്കളൊക്കെ അല്ലേ?
അതെ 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 അതെ
അല്ല, ശരിക്കും പറയണേ നമ്മളാണ് ഏറ്റവും ഭാഗ്യം സിദ്ധിച്ചവര്. നമ്മൾ മൊബൈൽ വരുന്നതിന് മുമ്പുണ്ടായിരുന്നു, നമ്മൾ മൊബൈൽ വന്നിട്ടും ഉണ്ട്.
രണ്ടും കണ്ടു. എന്റെ ഞാൻ പറഞ്ഞെന്താണെന്നറിയോ, ആ ഈ വണ്ടിയുടെ സൗണ്ട് അങ്ങോട്ട് വരുമ്പോ അപ്പൊ തന്നെ വീട്ടിലെ അമ്മച്ചിക്കൊക്കെ ദേഷ്യം.
അപ്പൊ നമുക്ക്
കാരണം ഈ സൗണ്ട് കേട്ട അപ്പൊ പൈസ നോക്കി 50 പൈസ ഒരു രൂപയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? എന്തായാലും ഗംഭീര.
പിന്നെ ഇതിന്റെ വേറൊരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഇതിന്റെ എല്ലാ ഫ്രെയിം വന്നിരിക്കുന്നത് ഈ ഒരു ചിരട്ടയുടെ ഉള്ളിലാണ് ഇത് മുഴുവൻ ആള് ചെയ്തിരിക്കുന്നത്.
അതിന്റെ ഫ്രെയിം കൊടുത്തിരിക്കുന്നത് തെങ്ങിന്റെ തടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
തടിക്കുള്ളിലാണ്. ഇത് കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോരാ, പല ഓർമ്മകളാണ് അല്ലേ?
അതെ, ഇത് ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല. മിസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു വലിയൊരു നഷ്ടം.
പക്ഷെ വേറെ കേസുണ്ട്, ഇത് മൊബൈലിലാണ് ഇപ്പൊ കാണുന്നത്. പക്ഷെ നിങ്ങൾക്ക് നേരിട്ട് കാണാം. ഈ പറഞ്ഞ ഡേറ്റിൽ, ആ ഡേറ്റ് ഒന്നും കൂടി പറഞ്ഞേ.
ഏപ്രിൽ 9 മുതൽ 13 വരെ.
ആ സ്ഥലം കൂടി പറഞ്ഞേ.
2025 ഏപ്രിൽ 9 മുതൽ 13 വരെ ഡേവിഡ് ഹാള്, ഫോർട്ട് കൊച്ചിയിലെ ഡേവിഡ് ഹാൾ.
തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ എന്താ പറയുക, ശ്രീജേനെ സഹായിക്കണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്താ പറയുക ഇങ്ങനത്തെ സംഭവങ്ങൾ എന്തെങ്കിലും വീട്ടിൽ വെക്കണമെങ്കിലോ മേടിക്കണമെങ്കിലോ ഒക്കെ നിങ്ങൾക്ക് ബന്ധപ്പെടാം അല്ലേ? ഒരുപാട് ഇതേ കാല സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ ഒരു എന്താ പറയുക കാഴ്ചകൾക്കൊക്കെ ഉപരി
ഹാങ് ചെയ്തിടാൻ പറ്റുന്നതാ.
ഇതൊക്കെ പണിയുണ്ട് അല്ലേ?
അല്ല, ഇത് എല്ലാവരും നിസ്സാരമായിട്ട് വലിച്ചെറിഞ്ഞു കളയുന്ന വേസ്റ്റ് മെറ്റീരിയലിന്റെ കൂട്ടത്തിൽപ്പെട്ട ഒന്നാണ് ഈ ചിരട്ട.
ഇത് ആർക്കും
പക്ഷെ അത് വീടുകളിൽ നല്ല വെറുതെ ഇരിക്കുന്ന സ്ത്രീകൾക്ക് തൊഴിലവസരമാണ്, വീട്ടമ്മമാർക്കൊക്കെ ഒരു തൊഴിലവസരം കൂടെയാണ്.
അതുമായി എന്തെങ്കിലും ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ശ്രീജനെ വിളിച്ചോട്ടെ.
ഇല്ല, ക്ലാസ് ഞാൻ ഓൺലൈൻ ക്ലാസ് എടുക്കുന്നുണ്ട് ജോബി.
അതൊന്ന് പറഞ്ഞോ.
ആ ഓൺലൈൻ ക്ലാസ് അത് പറയണ്ടേ?
ആ ശരിക്കും എന്റെ മോന്ത പോലെ അത് കൂടി ഒന്ന് പറഞ്ഞോ.
ഞാൻ ജോബി ആർട്ട് ടീച്ചറായിരുന്നു. ഇപ്പം റിസൈൻ ചെയ്തു. ഇപ്പൊ ഓൺലൈൻ ക്ലാസ്സുകളാണ് എടുക്കുന്നത്. എല്ലായിടത്തും ഉള്ള കുട്ടികളുണ്ട്.
ആർട്ടിന്റെ?
ഓൺലൈനിലാണ് ക്ലാസ് എടുക്കുന്നത്. ഡ്രോയിങ് ക്ലാസ് ഉണ്ട്, ക്രാഫ്റ്റ് ക്ലാസ് ഉണ്ട്. ഏത് ക്ലാസ് ആണോ താല്പര്യം എന്ന് വെച്ചാൽ അത് ചെറിയ കുട്ടികൾക്കല്ല വീട്ടമ്മമാർക്കും എല്ലാവർക്കും എടുക്കുന്നുണ്ട്.
അപ്പൊ ഈ വെക്കേഷനിൽ മക്കൾ വീട്ടിലിരിക്കണ്ട, ഇതേപോലത്തെ ഒരു കൈത്തോളായിക്കോട്ടെ, പഴയകാല ഓർമ്മയിലേക്ക് പൊക്കോട്ടെ. ഇപ്പൊ സ്ഥലം നമ്മൾ തൃശ്ശൂരാണുള്ളത്. അപ്പൊ വേറെ എന്തെങ്കിലും പറയണ്ടാ?
അല്ല, ഞാൻ ഇപ്പൊ എന്റെ സ്ഥലം ഞാൻ തൃശ്ശൂരായിരുന്നു. ഇപ്പൊ ഞാൻ തൃശ്ശൂരല്ല, ഞാൻ താമസിക്കുന്നത് ചെറായിലാണ്, അയ്യമ്പിള്ളി മനപ്പള്ളിയാണ്.
ചെറായിലാണ്. ഓക്കെ, അപ്പൊ എന്തായാലും കാഴ്ചകൾ അവസാനിച്ചു. ദേ വീണ്ടും ആദ്യത്തെ പോലെ തേങ്ങയിലേക്ക് തന്നെ വന്നു. ഇതിൻ്റെ ഉള്ളിൽ ചർച്ചയുണ്ട്, ചർച്ചയിലുള്ള കാഴ്ചകളൊക്കെ കണ്ടു. അപ്പൊ ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഒരു thank you പറഞ്ഞേ.
Thank you.
ഓ, ഭയങ്കര വേറെ വേറെ thank you. എന്നാ ഞാൻ എന്റെ thank you പറയട്ടെ. Thank you.